ആദ്യമൊക്കെ മാസ്ക് വെച്ച് മുഖം മറച്ചാണ് നോറയ്ക്കൊപ്പം കാമുകൻ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. അടുത്ത മുതലാണ് കാമുകൻ മാസ്ക് ഇല്ലാതെ ക്യാമറയ്ക്ക് മുന്നിൽ എത്തിത്തുടങ്ങിയതും. ഇരുവരും പ്രണയത്തിലാണെന്നല്ലാതെ ആ പ്രണയം എങ്ങനെ ആരംഭിച്ചുവെന്നും ഇതുവരെയും ഇരുവരും തുറന്നു പറഞ്ഞിരുന്നില്ലായിരുന്നു. ഇപ്പോഴിതാ നോറയും കാമുകനും ആദ്യമായി പ്രണയകഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. 6 വർഷത്തോളം നീണ്ട സൗഹൃദവും പ്രണയവുമാണത്രേ ഇരുവരുടെയും. തുടക്കത്തിൽ എന്തുകൊണ്ടാണ് മുഖം മാസ്ക് ഉപയോഗിച്ച് മറച്ചിരുന്നതെന്നും താരങ്ങളിപ്പോൾ തുറന്നു പറയുന്നുണ്ട്. മീഡിയയുടെ മുന്നിൽ വരാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാകണമെന്നില്ലല്ലോ. nora big ബോസിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ മുതൽ മീഡിയാസാണ്. ചില ചോദ്യങ്ങളാണ് പ്രശ്നം. ഒരു തരം ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ. കല്യാണത്തിൻ്റെ കാര്യങ്ങൾ തന്നെയാണ് കൂടുതലും ചോദ്യങ്ങളായി വരുന്നതെന്നും കാമുകൻ ജയ് പറയുന്നു. 6 വർഷമായി എനിക്ക് നോറയെ പരിചയമുണ്ട്. 2017 മുതൽ ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. 2020 മുതലാണ് റിലേഷൻഷിപ്പിലായതെന്നും ജയ് പറയുന്നുണ്ട്. ജാബി എന്നാണ് നോറയുടെ വരൻ ജയയുടെ യഥാർത്ഥ പേര്. ജയ് ഭയങ്കര ഹോണസ്റ്റാണ്. മൈന്യൂട്ട് കാര്യങ്ങൾ വരെ പറയും. ഞങ്ങൾ സുഹൃത്തുക്കളായതിനാൽ എന്നെ ഇംപ്രസ് ചെയ്യാൻ അദ്ദേഹം നോക്കിയിട്ടില്ല. കാമുകനുമായി ഒരു കമ്മ്യൂണിക്കേഷനും പറ്റാതിരുന്നത് കൊണ്ടാണ് ഞാൻ ബിഗ് ബോസിൽ വെച്ച് കൂടുതലും കരഞ്ഞത്. പക്ഷേ ആ മിസ്സിങ് big boss ഹൗസിൽ വെച്ച് ഞാൻ അവിടെ അധികം പറഞ്ഞിരുന്നില്ല. ക്രിഞ്ചായി ആരും വിലയിരുത്തരുത് ഞങ്ങളുടെ പ്രണയമെന്ന് എനിക്കുണ്ടായിരുന്നു എന്നാണ് nora പറയുന്നത്. nora കരയുമ്പോൾ എങ്ങനെയാണ് ആശ്വസിപ്പിക്കുക എന്നുള്ള ചോദ്യത്തിന് nora കരയുമ്പോൾ ഫുഡ് വാങ്ങി കൊടുക്കുകയാണ് ചെയ്യാറുള്ളതെന്നാണ് ജയയുടെ മറുപടി. ചിക്കൻ വളരെ ഇഷ്ടമാണ് നോറയ്ക്ക്. ആദ്യമായി കണ്ടുമുട്ടിയ കഥയും ഇരുവരും ഇപ്പോൾ പങ്കിട്ടിരിക്കുകയാണ്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് വഴിയിൽ വെച്ചാണ് ജയ് ആദ്യമായി കണ്ടത്. നല്ല ഭംഗിയുള്ളത് കൊണ്ട് ഇത് ഏതാണ് ചുള്ളൻ ചെക്കൻ എന്ന രീതിയിലായിരുന്നു ഞാൻ അദ്ദേഹത്തെ നോക്കിയത്. ആ സമയത്ത് ജെയും എന്നെ നോക്കിയിരുന്നു. അതാണ് ഫസ്റ്റ് മീറ്റപ്പ്. പിന്നീട് സോഷ്യൽ മീഡിയ വഴി ടെസ്റ്റ് ചെയ്തു. ആ സമയത്ത് ഞാൻ ടിക്ടോക്ക് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ജെ എൻ്റെ വീഡിയോകൾ കാണുന്നുണ്ടായിരുന്നുവെന്നാണ് nora പറഞ്ഞത്. നോറയാണ് തന്നെ ആദ്യം പ്രപ്പോസ് ചെയ്തതെന്നും ജെ കൂട്ടിച്ചേർക്കുന്നു. പരിചയപ്പെട്ട അന്ന് തന്നെ സിംഗിളാണോ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. അതൊരു പ്രപ്പോസിംഗ് ആണെങ്കിൽ അങ്ങനെയും കണക്കാക്കാമെന്നും nora പറയുന്നുണ്ട്. പക്ഷേ ഒഫീഷ്യലി താൻ ജെയെ പ്രപ്പോസ് ചെയ്തത് ബിഗ് ബോസിൽ വെച്ചിട്ടാണെന്നാണ് nora ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നോറയുടെ പ്രണയകഥ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുക തന്നെയാണ്.